നമസ്കാരം. അയൽവക്കത്തെ മരം നമ്മുടെ പറമ്പിലേക്ക് വളർന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ? എങ്കിലതിന് നിരവധി പരിഹാര മാർഗങ്ങളുണ്ട്. അവയെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. get together ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പുരയിടത്തിലേക്ക് വളർന്ന് ശല്യമായി നിൽക്കുന്ന മരത്തിൻ്റെ ശിഖരം വെട്ടി മാറ്റേണ്ടത് മരത്തിൻ്റെ ഉടമയുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ശിഖരം വെട്ടി മാറ്റി തരുന്നതിന് അയൽവാസിയോട് ആവശ്യപ്പെടാവുന്നതാണ്. മുറിച്ച് മാറ്റിയില്ല എങ്കിൽ അതത് സ്ഥലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിക്ക് പരാതി നൽകാവുന്നതാണ്. Kerala Panchayat Raj act section ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പ്രകാരവും kerala municipal act section നാനൂറ്റി പന്ത്രണ്ട് പ്രകാരവും നമ്മുടെ പുരയിടത്തിലേക്ക് വളർന്ന് ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കുന്ന മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് സെക്രട്ടറിക്ക് ഉത്തരവിടാവുന്നതാണ്. ഉത്തരവ് ഉടമ അനുസരിച്ചില്ല എങ്കിൽ ശിഖരം കൂലിക്ക് വെട്ടി മാറ്റിച്ചിട്ട് ചിലവായ തുക വസ്തു നികുതി ഈടാക്കുന്നത് പോലെ ഉടമയിൽ നിന്നും ഈടാക്കാവുന്നതാണ്. മെമ്പർമാരുടെ ഇടപെടലുകൾ, രാഷ്ട്രീയ ഇടപെടലുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചില്ല എങ്കിൽ സിവിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. പക്ഷേ കോടതി ഉത്തരവ് ലഭിക്കാൻ കാലതാമസവും സാമ്പത്തിക ചിലവും ഉണ്ടാകുന്നതാണ്. അതൊഴിവാക്കുന്നതിനായി ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ട്രൈബ്യൂണലിൽ സെക്രട്ടറിക്കെതിരെ പരാതി നൽകാവുന്നതാണ്. ട്രൈബ്യൂണൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ വഞ്ചിയൂരിലാണ്. ജില്ലാ ജഡ്ജിയുടെ റാങ്കിലുള്ള ആളാണ് ട്രൈബ്യൂണലിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നീതി ലഭിക്കുന്നതാണ്. അകലെയുള്ള ബന്ധുവിനേക്കാൾ ആപത്ത് കാലത്ത് ഉപകാരപ്പെടുക അയൽവാസിയെയാണ്. ആയതിനാൽ ശല്യം തീരെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എങ്കിൽ മാത്രം പരാതിയുമായി മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. പുതിയൊരറിവുമായി ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.